എൻ്റെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിക്കുന്നൊരു പയ്യൻ ഒരു പതിനഞ്ച് വയസ്സുകാരൻ പയ്യനാണ്. ഞാനൊക്കെ ഒരു ഏതാണ്ട് മുപ്പത് മുപ്പത്തി ഏഴ് വയസ്സോളമായി. പക്ഷേ ഈ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഇത്ര ആഴത്തിൽ ആഗോള സഭയിൽ ഒരു ചലനം ഉണ്ടാക്കിയൊരു പയ്യൻ വാഴ്ത്തപ്പെട്ട കാർലോസാണ്, കാർലോ. അപ്പോൾ ഈ കാർലോ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് പഠിച്ചു. അത് ശരിക്കും ഈ ലോകത്തിൽ നടന്ന യൂക്രിസ്റ്റിക് മിറക്കിളിനെ കുറിച്ച് നമ്മളെല്ലാവരും പഠിക്കുന്നത് നല്ലതാണ്. കാരണം വിശുദ്ധ കുർബാന എന്നത് ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണെന്ന് കർത്താവിന് കൂടെ അറിയാം. അതുകൊണ്ട് കർത്താവ് ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഇപ്പോൾ ഇറ്റലിയിൽ ലാഞ്ചാനോ ആയിരിക്കാം, അല്ലെങ്കിൽ ബ്യൂണസ് ഐറസ് ആയിരിക്കാം, ടെക്സിലെ ആയിരിക്കാം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നടന്ന യൂക്രിസ്റ്റിക് മിറക്കിൾ ശരിക്കും പറയുന്ന കാര്യം അത് ഈശോ തന്നെയാണെന്നാണ്. അതുകൊണ്ട് ഈ അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് ഈ കാർഡിയോളജിസ്റ്റായിട്ടുള്ള ഡോക്ടർമാർ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഈ നാളുകളിൽ. വെസ്റ്റേൺ ഇറ്റലിയിലൊക്കെ ആ പുസ്തകം ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ പുസ്തകത്തിൻ്റെ പേര് തന്നെ അവർ കൊടുത്തിരിക്കുന്നത് എ കാർഡിയോളജിസ്റ്റ് എക്സാമിൻസ് ജീസസ് എന്നാണ്. അപ്പോൾ അതായത് യൂക്രിസ്റ്റിക് മിറക്കിളിൻ്റെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിയിലൂടെ പോയിട്ട് അവർ പറയുന്ന കാര്യം ഇത് ഈ പരിശുദ്ധ കുർബാന ഈശോ തന്നെയാണ് എന്നാണ്, ഈശോ തന്നെയാണ് എന്നാണ്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു നാലാമത്തെ വ്രതമായിട്ട് എടുത്തിരിക്കുന്ന ഒരു കാര്യം ഈ ദിവ്യകാരുണ്യ ഭക്തി എങ്ങനെ പ്രചരിപ്പിക്കാം. അതിന് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കാർലോസിൻ കാർലോസിനെ പോലെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ എക്സിബിഷൻസ് കണ്ടക്ട് ചെയ്യുക, യൂക്രിസ്റ്റിക് മിറക്കിൾ, ഈ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ശുശ്രൂ ദിവ്യകാരുണ്യ രാത്രി എന്ന പേരിൽ ഇടവകകളിൽ ശുശ്രൂഷ ചെയ്യുക. രണ്ടാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം സൺഡേ സ്കൂളുകളിലൊക്കെ പോയി ഈ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഈ എക്സിബിഷൻസ് കണ്ടക്ട് ചെയ്യുക, ഇങ്ങനെ ദിവ്യകാരുണ്യ ധ്യാനങ്ങൾ നടത്തുക. അങ്ങനെ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒരു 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 ബോധ്യം ആളുകളിൽ ജനിപ്പിക്കുക. പരിശുദ്ധ കുർബാന സത്യമാണ് എന്ന ആ ഒരു സത്യം, അതൊരു ഭക്തിയല്ല, ആ ഒരു സത്യത്തെ വെളിപ്പെടുത്തി കൊടുക്കാൻ എങ്ങനെയൊക്കെ പരിശ്രമിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് നടന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹം, ലോകം മുഴുവനും ലോകം മുഴുവനും ഈ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് അറിയണം. ലോകത്തിലെല്ലാ സ്ഥലത്തും പരിശുദ്ധ കുർബാനയുടെ ഈ ഒരു ബോധ്യത്തെ ബോധ്യത്തിലേക്ക് ആളുകൾ എത്തണം എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് മുഴുവൻ നടത്തുന്നത്. അപ്പോൾ ഞങ്ങളൊരു Friends of the Holy Eucharist എന്ന് പറയുന്നൊരു കൂട്ടായ്മയുണ്ട്, ഒരു മിനിസ്ട്രിയുണ്ട്. അപ്പോൾ അതിലൂടെയാണ് ഞങ്ങളിങ്ങനെ പരിശ്രമിക്കുന്നത്. അത് മീഡിയയിലൂടെയും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലൂടെയൊക്കെ ക്ലാസ്സുകളിലൂടെ, മീഡിയ ശുശ്രൂഷകളിലൂടെ, കൂട്ടായ്മകളിലൂടെയൊക്കെ ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ രണ്ടാമത് ഞങ്ങൾ ചെയ്യുന്ന മറ്റൊരു ശുശ്രൂഷ എന്ന് പറയുന്നത് ഈ പരിശുദ്ധ കുർബാന ശരിക്കും ഉണ്ടല്ലോ ഒരു ലിവിങ് റിയാലിറ്റിയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനും കൂടെ പറ്റണം ഈ പരിശുദ്ധ കുർബാന. ഈശോ ശരിക്കും നമ്മളോട് പറയുന്നത് ഒരു ആചരി പരിശുദ്ധ കുർബാന ആചരിക്കുക എന്നതിനപ്പുറം ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, നീ നിന്നെ തന്നെ മുറിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കണം. ഇന്ന് നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പം ഈശോ നമ്മളോട് പറഞ്ഞൊരു കാര്യം, ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞ ഈശോ തന്നെ, ഇതെൻ്റെ ശരീരം, ഇത് ഞാനാട്ടോ. അതിന് തൊട്ട് മുമ്പ് ഈശോ എന്താ ചെയ്തേ? അവൻ ഈ അല്ലേ അപ്പം എടുത്ത് അവൻ മുറിച്ചാണ് നമുക്ക് തന്നെ. അപ്പോൾ ഓരോ പരിശുദ്ധ കുർബാനയും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മുറിച്ച് കൊടുക്കണം എന്നുള്ളതാണ്. അതിന് ഞങ്ങൾ ചെയ്യുന്നത് ഒന്ന്, ഈ സ്ട്രീറ്റിലൊക്കെ അലഞ്ഞു തിരിയുന്ന ആളുകളുണ്ട്.
അവരുടെ ഇടയിൽ ശുശ്രൂഷകൾ ചെയ്യുക, അവരുടെ, ആ, അവർക്ക് ഡ്രസ്സ്, മറ്റു കാര്യങ്ങൾ, അവരുടെ ഫുഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളെ തന്നെ മുറിക്കാനായിട്ടുള്ളൊരു വേദിയായിട്ട് കണ്ടെത്തുക എന്നുള്ളതാണ്.